ഈ Pasta ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുക? എനക്കറിയില്ല കേട്ടാ. കാരണം പാസ്തയൊന്നും ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല. അജ്വലിനാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. ഏകദേശം ഇത് വാങ്ങിയിട്ട് ഒരു മാസത്തോളായി. എടാ അപ്പു നിർത്തടാ, വേണ്ട. ഞാൻ എപ്പം വോയിസ് കൊടുക്കുമ്പോൾ ഓൻ്റെ കൊരയുണ്ടാവും. അപ്പോൾ ചൂടുവെള്ളം 1 ലിറ്റർ വെള്ളം തിളപ്പിച്ച് അതിൽ, അതായത് ആ പാക്കറ്റിൻ്റെ ബാക്കിൽ എഴുതി വെച്ചതുപോലെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടാ. പിന്നെ വൈറ്റ് സോസ് പാസ്തയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന സംഭവങ്ങളൊന്നും എൻ്റെ വീട്ടിലില്ല കേട്ടാ. അപ്പം ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം കുറേ അപ്പം വന്നല്ലേ. ഞാൻ പറയുമ്പോൾ എപ്പോൾ അപ്പം കൂടും, <laughs> അപ്പങ്ങളെമ്പാടും അങ്ങനെ ഇപ്പോൾ. അപ്പം ചില്ലി ഫ്ലെക്സ് വേണം.
വീണ്ടും അപ്പം.
പിന്നെ അത് പൊടിച്ച് നമുക്കത് മാറ്റിയിടാം. ഇതിപ്പോൾ ചില്ലി ഫ്ലെക്സ് പൊടിച്ചിട്ട് കുരുമുളക് പൊടിയിടും. ഇതാണ് മോളെ മാജിക്. നിങ്ങൾക്കറിയാം ഈ മാജിക്? അറിയാ? ഇല്ലല്ല. അതാണ് എൻ്റെ മാജിക്. കാരണം നേരത്തെ കുരുമുളക് പൊടി പൊടിച്ച് വെച്ചിട്ടേനു, അതേ മിക്സിയിലിട്ടിട്ടാണ് മുളക് പൊടിച്ചത്. അപ്പോൾ ആമി ചോദിക്കുവാ, അമ്മേ ഈ ചില്ലി ഫ്ലെക്സ് എന്ന് പറയുന്നത് മുളക് എടുത്തിട്ട് പൊടിച്ച് വെക്കുന്നതാണോ? അത് മുളക് പൊടിയല്ലേ? ഞാൻ പറഞ്ഞ് അത് നല്ലോണം പൊടിച്ചാൽ മുളക് പൊടി, പകുതി പൊടിച്ചാൽ ചില്ലി ഫ്ലേക്സ്, അങ്ങനെ പറയും. ഇനിയിപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരാല്ലേ. ഹീൻ്റെ റെസിപ്പിയൊന്നും ആരും കാണണ്ട മക്കളെ. ഞാനിതാ എനക്ക് തോന്നിയ പോലെ ഉണ്ടാക്കുന്നതാണ് കേട്ടാ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസുകൾ നമ്മളെ യൂട്യൂബിൽ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ എൻ്റെ ചളി കേൾക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ഇവിടെ കാണും കേട്ടാ. എൻ്റെ സൗണ്ട് പോയല്ല, ആരോ കണ്ണു വെച്ച് സൗണ്ടെല്ലാം പോയി മാഷേ, കവക്കെട്ടാന്ന്. അപ്പം ആ ബട്ടറിൻ്റെ അകത്ത് കുറച്ച് വെളുത്തുള്ളി, ആ ഫ്ലേവർ ഇറങ്ങുന്നവരെ നമുക്കതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കുക, മിക്സ് വെൽ എന്നപ്പാ. അപ്പം അത് ഫുള്ളായിട്ട് അതങ്ങനെ ഛേ ഇളക്കി ഇളക്കി എടുത്ത്. അപ്പം ഇതാ മക്കളെ, അത് ഇളകുന്നുമില്ല പണ്ടാരം. ഇതെന്താണ് കുറെ കുത്തി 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 പൊടിച്ച് നോക്കി, എന്നിട്ടും അത് നിൽക്കുന്നില്ല. ദുഷ്ടൻ. ആ ഓരോരാളെ മനസ്സ് പോലെ തന്നെ അങ്ങ് ഉരുകി കിട്ടുന്നില്ല അല്ലേ. ഏകദേശം ഉപ്പ് കുറഞ്ഞു പോയി കേട്ടോ നേരത്തെ Pasta വേവിച്ചപ്പോൾ. അപ്പം നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ ആദ്യമേ പറഞ്ഞ്. അപ്പോൾ ഇതാ ഇത് മറ്റേ ഫ്രഷ് ക്രീം ഒഴിച്ചേ. ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് പിന്നെ കുറഞ്ഞു പോയാ ആ, എന്നിട്ട് ഞാൻ വീണ്ടും ഒഴിച്ച്.
മിക്സ് ആവുന്നില്ല.
പിന്നെയാണ് മോനെ കളിയാകെ മാറിയത്. വൈറ്റ് സോസ് ഇപ്പൊ ഡാർക്ക് സോസ് ആവുമായിരുന്നു കേട്ടാ. കാരണം ദേ ഇപ്പൊ ഇങ്ങക്ക് കാണാം. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ആക്കിക്കൊണ്ടൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് അജ്വലിന് നന്നായിട്ട് കഴിക്കാൻ പറ്റി. കാരണം വേറെ ആർക്കും ഇഷ്ടമായിട്ടില്ല, അജ്വൽ മാത്രമാണ് ഫുള്ളായിട്ട് കഴിച്ചത് കേട്ടാ. പിന്നെ ഓനെന്നാ പറയാ, പെരുമ്പാമ്പ് ഇര വിഴുങ്ങിയ പോലെ ആയിപ്പോയി. എന്നാ ചെയ്യാ അജ്വലിനെ, അല്ലേ അജ്വലെ? കണ്ടാ ദോശയാകുന്നുണ്ടാ? അതാണ് ഞാനിപ്പോ Pasta ഉണ്ടാക്കിയിട്ട് ദോശയാക്കും. അതാണ് ഞാൻ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയൂ.
ദോശ.
ആ, വൈറ്റ് സോസ് ദോശ നിങ്ങൾക്കാക്കാൻ അറിയാ. അപ്പാട് ഞാൻ കൈയിട്ട് വാരി എടുത്ത സോസ്, ഛേ ഇത് Pasta. ഇതെല്ലാം വായി കിട്ടാതെ പേരപ്പ. എന്നിട്ട് കുറച്ച്
അമ്മി ഉണ്ടാവില്ല എത്ര
ചീസ് ഇട്ടേ. ചീസ് ഞാൻ മുന്നേ വാങ്ങിയേനു കേട്ടോ, ബ്രെഡിൻ്റെ അകത്തെല്ലാം വെച്ചിട്ട് ഇവർക്ക് സ്നാക്സ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലോ. അപ്പോൾ ചിക്കൻ ഉണ്ടായി. ഞാൻ പറഞ്ഞു ചിക്കനൊന്നും വേണ്ട, ഇത് ചിലപ്പോൾ ചാടേണ്ടി വന്നാലോ, അതായത് കളയേണ്ടി വന്നാലോ. അപ്പം പിന്നെ ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഫ്രൈ ആക്കി കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇതാ സോസ് ആക്കിയിട്ട് കഴിച്ച്. ആമി കഴിക്കുന്ന കണ്ടാലറിയാം എന്നാന്ന് ഓക്ക് ഇഷ്ടായിനോ ഇല്ലയോ പറ. ആ ഒരു കഴിക്കലും തിരിയുന്നുണ്ടല്ലോ. അപ്പം അജ്വലെടുത്ത പിന്നെ പക്ഷേ എന്നാണിത് പാസ്തയും സോസും കൂടിയിട്ട് ഞാനായിരുന്നു ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഓക്കെ ഓക്കെ, ഭയങ്കര ടേസ്റ്റ് ആയിട്ടും എനക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനത്തേനോടൊന്നും നമ്മൾക്ക് ശീലമില്ല, അതുകൊണ്ട്. പക്ഷേ ആയില്ലേ, ഈ ശീലമില്ലാതെ എൻ്റെ മോനെങ്ങനെ ഇത് ഇത്ര ഇഷ്ടമായത്? പിന്നെ പാത്രം കഴുകണ്ടേന്ന് മടിച്ചിട്ട് ഞാനെന്താ വേണ്ടിയിട്ട് ആക്കി ആ ചീനിച്ചട്ടിയിൽ ചട്ടിച്ചോറ് തിന്നില്ലേ, ഇപ്പൊ അത് ട്രെൻഡ്. അതുപോലെ ഞാനും ട്രെൻഡ് കളിച്ചതാട്ടാ, Pasta trend.